നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇത്രയും മനസ്സിലാക്കിയിരിക്കുക. ആദ്യം ബ്രഹ്മദേവൻ്റെ തൻ്റെ നാഭിയിലുള്ള താമ താമരയുണ്ടായി. ആ വിഷ്ണു ഭഗവാന്റെ നാഭിപത്മത്തിൽ നിന്നുണ്ടായ താമരയിൽ ബ്രഹ്മദേവനുണ്ടായി. ആ ബ്രഹ്മദേവന് സൃഷ്ടി അദ്ദേഹം സൃഷ്ടി നടത്തി. അദ്ദേഹത്തിനെ ആണ് സൃഷ്ടിക്കാൻ ഏൽപ്പിച്ചത്. അദ്ദേഹം സൃഷ്ടി നടത്തി. അപ്പോൾ അതിലാദ്യമായിട്ട് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്ന് പറയുന്ന നാല് പേരെ അവരെയാണ് സൃഷ്ടിച്ചത്. അവരെ പൂർവജാനാം ച പൂർവജൗ എന്നാണ് പറയുന്നത്. എല്ലാവർക്കും മുമ്പിൽ തന്നെ ആ ഒരു സൃഷ്ടി ഒരു ബ്രഹ്മദേവൻ്റെ കൽപ്പകാലത്ത് അദ്ദേഹമേ അവർ നാല് പേരെ ഉണ്ടാവുള്ളൂ എന്നാണ് കൽപ്പ. അപ്പോൾ പിന്നെ അവർ ബ്രഹ്മചര്യത്തിൻ്റെ നിഷ്ഠ ലോകത്തിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അവരെ അവതരി അവതരി അവതരിച്ചതെന്നാണ് പറയുക. പിന്നെ ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ ഉയർത്താനായിട്ട് എന്താണ് യജ്ഞാംഗനായി ഇദ്ദേഹത്തിൻ്റെ ഈ യജ്ഞസ്വരൂപനായിരിക്കുന്ന സൂകരമൂർത്തിയുടെ ശരീരത്തിൽ നിന്നിട്ടുള്ള വസ്തുക്കൾ എടുത്തിട്ടാണ് ബ്രഹ്മദേവന് യജ്ഞത്തെ തന്നെയും യജ്ഞത്തിന് വേണ്ടുന്നതായിരിക്കുന്ന വസ്തുക്കളെ നിർമ്മിച്ചതെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ സാത്വതമായ തന്ത്രം ലോകത്തെ പ്രകാശിപ്പാൻ എഴുതിയിരിക്കുന്നു. സാത്വതമായ തന്ത്രം ലോകത്തിൽ പ്രകാശിപ്പാനാണ് കുറേ കൂടി യുക്തമെന്ന് തോന്നുന്നു. കാരണം സാത്വതമായ തന്ത്രം എന്ന് പറയുന്നത് വൈഷ്ണവമായിരിക്കുന്ന തന്ത്രമാണ്. ആ വൈഷ്ണവ തന്ത്രം ലോകത്തിൽ പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് നാരദൻ ആയിട്ട് ജനിച്ചത്, അവതരിച്ചത്. പിന്നെ നരനാരായണന്മാരായി ചമഞ്ഞത് പിന്നെന്തരണി തന്നിൽ തപ. പിന്നെ നരനാരായണന്മാരായിട്ട് ജനി അവതരിച്ചു. പിന്നെ കപിലൻ ആയിട്ട് അവതരിച്ചു. അതല്ല, പിന്നെ അത്രിപത്നിയിൽ അത്രിപത്നിയിലെ അത്രിയിലെ അനസൂയ, അത്രിപത്നിയായിരിക്കുന്ന അനസൂയയിൽ മൂന്ന് പുത്രന്മാരായിട്ട് അവതരിച്ചു. അതിൽ ദത്തൻ, അബ്ജൻ, ദുർവാസസ് എന്നിങ്ങനെ മൂന്ന് പേര്. അതിൽ ദത്തനായിട്ട് ഭഗവാൻ തന്നെയാണ് അവതരിച്ചത്. അപ്പോൾ പുത്രനായി അവതരിച്ചെന്താണ്? പിന്നെ നിർജരേന്ദ്രനുമായാൻ എന്ന് പറയുന്നത് അത് യജ്ഞൻ എന്ന പേരുള്ളതായിരിക്കുന്ന ഭഗവാന്റെ ഒരു അവതാരമാണ്. ആ ഭഗവാനാണ് അന്ന് ഇന്ദ്രനായിട്ടിരുന്നത്. അത് ആറുകൂട്ടം കാര്യം ധർമാശ്രയമായിട്ടുണ്ട്. ആ അതിൽ ആദ്യത്തെ കാല കാലത്ത് അഞ്ചു കൂട്ടമേ ഉള്ളൂ എന്നെല്ലാം പറഞ്ഞ് പിന്നീട് പറയും. അപ്പോൾ നിങ്ങൾക്കത് കേട്ട് മനസ്സിലാക്കാം. ആ അതുപോലെ തന്നെ പിന്നീട് നാഭി എന്ന് പറയുന്നതായിരിക്കുന്ന രാജാവിൻ്റെ മേരു എന്ന് പറയുന്നത് മേരുദേവിയാണ്. മേരുവിൻ്റെ പുത്രിമാരായ പുത്രിയായ മേരുദേവിയിലാണ് അവതരിച്ചത്. അതാരായിട്ട്? അതാണ് ഋഷഭൻ എന്ന പേരുള്ളതായിരിക്കുന്നതായ അദ്ദേഹം. അദ്ദേഹത്തെ പറ്റി പറയുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹം ഈ അവധൂത വൃത്തികളിലൊക്കെ ആചരിച്ച് അവധൂത വൃത്തിയൊക്കെ ആചരിച്ചിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കാൻ പിന്നീട് അദ്ദേഹത്തിൻ്റെ കഥകൾ വരും പഞ്ചമ സ്കന്ധത്തിൽ.
പിന്നെ ഭൂമിയെ കറപ്പാനും നിരത്തിച്ചമ്പം പോകാൻ ഭൂമിനായകൻ പൃഥുവായി അവതാരം ചെയ്താൻ എന്നറിയാം. അങ്കൻ എന്ന് പറയുന്ന ആളുടെ മഹാരാജൻ, അത് ധ്രുവൻ്റെ പരമ്പര വരുമ്പോൾ അതിനകത്ത് വരും. ആ അംഗമഹാരാജാവിൻ്റെ പുത്രനായിട്ട് ഭഗവാൻ പൃഥു എന്ന പേരിൽ അവതരിച്ചതായിരിക്കുന്ന കഥയും, ഭൂമിദേവിയെ ഗോരൂപത്തിൽ നിർത്തി കേമന്മാരെ കൊണ്ട് വേണ്ടതൊക്കെ അതിൽ നിന്ന് ഭൂമിയിൽ നിന്നും കറന്നെടുത്തു എന്ന് പറഞ്ഞിട്ട് ആ കഥ അത് ചതുർത്ഥസ്കന്ധത്തിലാണ് തോന്നുന്നു പറയുന്നുണ്ട്. പിന്നെ മേദിനീപതി മത്സ്യമായ മറകളെ മേദിനീന്ദ്രാഗ മേദിനീന്ദ്രാനുഗ്രഹത്തിന് സത്യവ്രതൻ എന്ന് പറയുന്ന രാജാവിനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ മത്സ്യമായിട്ട് അവതരിക്കുകയും അതെന്തിനാ അത് അവിടെ അത് ഈ വേദങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് കഥ. അപ്പോൾ പിന്നെ ഇന്ദ്രാദികൾക്ക് ജനാദരകൾ നീക്കി ഇന്ദ്രാദികൾക്ക് ജരാനരകൾ നീക്കിയിടുവാൻ ഇന്ദ്രാരി ജനവുമായി പാൽക്കടൽ കടഞ്ഞ നാൾ മന്ദരമുയർത്തുവാൻ. അപ്പോൾ താഴെ ആമയായിട്ട് വന്ന് താഴ്ന്നു പോയതായിരിക്കുന്ന മന്ദരപർവ്വതം പാലാഴിമഥന കാലത്ത് അഷ്ടമസ്കന്ധത്തിലാണെന്ന് ഓർമ്മ. അപ്പോൾ ആ അഷ്ടമസ്കന്ധത്തിൽ അത് പറയും. പാലാഴിമഥന സമയത്ത് നിങ്ങൾക്കത് കേൾക്കാം. ആമയായിട്ട് അവതരിച്ച് ആ പർവ്വതം പൊക്കുകയും മുകളിൽ ഇത് പൊങ്ങിയും കണ്ടമാനം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ അനേക കൈകളോടുകൂടി അവിടെ അങ്ങനെ ഇരുന്നെന്നും പറയുന്നുണ്ട്. ആയുർവേദത്തെ ഉപദേശിപ്പാനവനിയിൽ നായകൻ ധന്വന്തരിമൂർത്തി. ധന്വന്തരിമൂർത്തി രണ്ടവതാരം വന്നു. പാലാഴിമഥനത്തിൽ നിന്നുണ്ടായ ഒരു ധന്വന്തരിമൂർത്തി ഉണ്ട്, അല്ലാതെ ഒരു ധന്വന്തരിമൂർത്തി നിങ്ങൾക്ക് കേൾക്കാം. നവമസ്കന്ധമൊക്കെ നിങ്ങൾക്ക് വിസ്തരിച്ച് ആചാര്യന്മാർ പറഞ്ഞു തരുമ്പോൾ ആ നവമസ്കന്ധത്തിൽ ധന്വന്തരി രാജാവ് ഉണ്ട്. അദ്ദേഹം ഈ ആയുർവേദത്തെ പ്രസിദ്ധപ്പെടുത്തിയത് അദ്ദേഹമാണ് എന്നാണ് അതിനകത്ത് പറയും ഭാഗവതത്തിൽ. അതുപോലെ തന്നെ ദൈത്യരെ മോഹിപ്പിച്ച് പീയൂഷം വീണ്ടിടുവാൻ ദൈത്യരായ പിന്നെ മോഹിനി രൂപത്തിൽ ഭഗവാൻ അവതരിച്ചത്. അതൊക്കെ എല്ലാം ഇത് പാലാഴിമഥന കാലത്തുള്ള കഥയാണ്. അതെല്ലാം അഷ്ടമസ്കന്ധത്തിൽ വരും. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ പ്രഹ്ലാദനെ രക്ഷിപ്പാൻ പിതാവിനെ നിഗ്രഹിപ്പതിന് നരസിംഹമായി ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് നരസിംഹമൂർത്തിയായി ഭവിച്ചു. അത് നരനുമല്ല മൃഗവുമല്ലാത്ത രീതിയിൽ അവതരിച്ചതായിട്ട് പറയുന്നു. പിന്നെ വാമനമൂർത്തി മഹാബലിയെ വഞ്ചിപ്പാനേക്കാമതിന് ഇന്ദ്രാനുജനായി. അത് അതിഥിക്ക്, അത് ഒറിജിനൽ കശ്യപനാണ്. ആ കശ്യപന് അതിഥിയിൽ നിന്ന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായി. ആ പന്ത്രണ്ട് പുത്രന്മാർ അതിൽ ഏറ്റവും ഇളയവനായിട്ട് ജനിച്ച ആളാണ് ഈ പറയുന്ന വാമനൻ എന്ന് പറയുന്നത്. ത്രിവിക്രമൻ എന്നറിയപ്പെടുന്നതായിരിക്കുന്ന വാമനൻ മൂന്നടി മഹാബലിയോട് യാചിച്ചു വാങ്ങി ആ ഭൂമിയെ സ്വർഗപാതാളങ്ങളെയെല്ലാം അളന്ന് അങ്ങനെയുള്ളതായിരിക്കുന്ന വാമനമൂർത്തിയെക്കുറിച്ച് പറയുന്നു. പിന്നെ ധർമ്മസ്ഥാപനകരൻ ചിന്മയൻ, പിന്നെ ജമദഗ്നിനന്ദൻ. ജമദഗ്നി നന്ദനായിട്ട് രേണുകയിൽ ജമദഗ്നിയുടെ ഭാര്യയായിരിക്കുന്ന രേണുകയിൽ പന്ത്രണ്ട് വസുമനസ് തുടങ്ങിയുള്ള പന്ത്രണ്ട് പുത്രന്മാരുണ്ടായി. അതിൽ ഏറ്റവും ഇളയവനായിരിക്കുന്ന രാമനായിട്ട്, അതായത് പരശുരാമൻ, പരശുരാമൻ മൃഗരാമനായിട്ട് അവതരിച്ചതും ഭഗവാനാണ്. പിന്നെ വേദവ്യാസനായിട്ടും അതും ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ ദ്വൈപായനം വന്ദേ.
കൃഷ്ണൻ എന്ന പേരുള്ളതായിരിക്കുന്ന ദ്വൈപായനനെ നമസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാൻ വിഷ്ണു തന്നെയാണ് ശരിക്കും അദ്ദേഹമായിട്ട് വന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ അതിനെക്കുറിച്ചും മനസ്സിലാക്കിക്കൊള്ളുക. അത് പിന്നെയും വിസ്തരിച്ച് പറയുകയും ചെയ്യും. പിന്നെ രാവണൻ രാവണനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ശ്രീരാമനായി ദശരഥപുത്രനായിട്ട് അവതരിച്ചതും ഭഗവാൻ തന്നെയാണ്. പിന്നെ രാമനായിട്ട്, അതായത് ബലരാമസ്വാമിയായിട്ട് രേവതി എന്ന് പറയുന്നതായിരിക്കുന്ന ദേവിയുടെ ഭർത്താവായിരിക്കുന്ന അതായിട്ട് അവതരിച്ചതും ബലരാമസ്വാമിയായിട്ട് അവതരിച്ചത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ദേവിയുടെ പുത്രനായിട്ട്, ദേവകി വസുദേവന്മാരുടെ പുത്രനായിട്ട് ശ്രീ കൃഷ്ണനായിട്ട് അവതരിച്ചതും ദേവദേവേശൻ. പിന്നെ കേവലം കലിയിങ്കൽ ബുദ്ധനാം ജിനസുതനായതും എന്നാണ് കാണുന്നത്. അപ്പോൾ എനിക്കുള്ള ആ സംശയം എന്തെന്ന് പറഞ്ഞാൽ ജിനസുതൻ ഒരിക്കലും ജൈനനെ ആകുള്ളെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ബുദ്ധൻ അജനസുതനാവതും ജഗന്നാഥൻ എന്ന് പാരായണം ചെയ്യുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നിക്കുന്നു. കാരണം ബുദ്ധോജനസുത കീകടേഷു ഭവിഷ്യതി, ഇനിയും വരാനിരിക്കുന്ന അവതാരമായിട്ട് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൽക്കിയും ബുദ്ധനും പിന്നീടുള്ള അവതാരമായിട്ട് ഭാവി ഭവിഷ്യത്തായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് നല്ലത്. പിന്നെ ഇത്തരം അവതാരം അസംഖ്യം ചൊല്ലിയിടുവാൻ ഉത്തമന്മാരാമെന്ന് ചേർത്ത് വായിക്കണമെന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരം അവതാരം അസംഖ്യം ചൊല്ലിയിടുവൻ എന്ന് പറയുക സൂതൻ. ഇത്ര എത്ര വേണമെങ്കിലും അവതാരങ്ങൾ പറയാം. അങ്ങനെ ആരെക്കുറിച്ച് പറയാം? ഉത്തമന്മാരാം ഋഷിവർഗവും സുരന്മാരും മനുക്കൾ പിന്നും പ്രജാപതിമാർ മനുജന്മാർ കനക്ക മഹത്തുക്കളായുള്ള ജനമെല്ലാം ഈശ്വരൻ നാരായണൻ തന്നെ അവതാരം. ഈശ്വരമയമാണ് പ്രപഞ്ചം, ലോകം മുഴുവൻ. അതിൽ ഇങ്ങനെയുള്ളതായിരിക്കുന്ന പ്രധാനികളായിട്ടുള്ളവരും എല്ലാം ഈശ്വരമയമാണെങ്കിലും ഇതിലെ പ്രധാനികളെ ഇത്തരത്തിൽ അവതാരമായിട്ട് കരുതാം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളതായിരിക്കുന്ന ശുകബ്രഹ്മർഷിയെ വേദവ്യാസൻ ഇത് പഠിപ്പിച്ചു. അത് പഠിപ്പിച്ചു അദ്ദേഹം പഠിക്കുകയും ചെയ്തു എന്ന് അത് കേട്ടപ്പോഴാണ് ചോദിച്ചത്, എങ്ങനെയാണ് ഇദ്ദേഹം ഇത് പഠിച്ചത്, ആരുടെ നിയോഗത്താൽ, ഏതൊരു കാലത്തെങ്കിൽ ആരുടെ നിയോഗം, എങ്ങനെ പഠിച്ചു ഇതെന്ന് ചോദിക്കുന്നു. അതിന് ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. എങ്കിലും ഇതിനെ ഭഗവാന്റെ കഥകളിലുള്ളതായിരിക്കുന്ന അത് ആകൃഷ്ടനായ ഭഗവാന്റെ കഥകളിൽ ഭഗവാന്റെ ഗുണങ്ങളിൽ ആകൃഷ്ടനായതുകൊണ്ടാണ് അദ്ദേഹം അത് പഠിച്ചത്. നിർഗുണ സ്വരൂപനാണെങ്കിലും ആ ഭഗവാനോടുള്ളതായിരിക്കുന്ന ഭഗവത് കഥകളിലുള്ളതായിരിക്കുന്ന സ്നേഹത്തെ ഉദ്ദേശിച്ച് അദ്ദേഹം പഠിപ്പിച്ചു. കാരണം ഇത് സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തിനറിയാം. പിന്നീട് ഇതിങ്ങനെ പരീക്ഷിത് മഹാരാജാവിലൂടെ ഇങ്ങനെ സാധാരണക്കാരിൽ എത്തിച്ചേരുമ്പം സഗുണ ആരാധനകളിലൂടെ സഗുണാരാധനയിലൂടെ ക്രമേണ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഏതായാലും ശുകബ്രഹ്മർഷി ഗുരു വ്യാസനേക്കാളിലും ഭാഗവതത്തിൻ്റെ കാര്യത്തിൽ ശുകബ്രഹ്മർഷിയാണ് ഇത് വിസ്തരിച്ചത്. ലോകത്തിനെല്ലാം അറിയത്തക്കവണ്ണം പറഞ്ഞു കൊടുത്തത്, അറിയ അറി അറിവിനെ ലോകത്തിൽ പ്രസിദ്ധപ്പെടുത്തിയത് ശരിക്കും വ്യാസമഹർഷി എഴുതി വെച്ചെങ്കിലും അത് ശുകബ്രഹ്മർഷി തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് വ്യാസമഹർഷി ഭാഗവതം ചമയ്ക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ദുഃഖിതനായിട്ട് അദ്ദേഹം മാനസികമായ ദുഃഖത്തിലിരുന്നു. ബുദ്ധിക്ക് ശരിക്കൊരു തെളിവ് സംഭവിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിനിടയിൽ വന്നു ചേർന്നതായിരിക്കുന്ന നാരദ മഹർഷിയോട് ആ നാരദ മഹർഷി അദ്ദേഹത്തോട് ചോദിച്ചു, എന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ എനിക്ക് ഈ മാനസികമായ ദുഃഖമുണ്ട്, ഇത്രയൊക്കെ ചെയ്തിട്ടും ദുഃഖം വന്നു എന്ന് പറഞ്ഞപ്പോൾ നാരദ മഹർഷി പറഞ്ഞതായിരിക്കുന്ന ഭാഗങ്ങളാണ് പിന്നെ പറയുന്നത്. നീ ചെയ്തതിനകത്തൊക്കെ ഭഗവത് യശോയുതമല്ലായും പ്രബന്ധങ്ങൾ സുമേ സുഖമേ ശോഭിക്കയില്ല എന്ന് കേൾക്കുന്നു. നീ ചെയ്തതൊക്കെ കൊള്ളാം, വേദം നാലായിട്ട് വിഭജിച്ചു, അതായത് ഒന്നായിട്ടിരുന്നതായ വേദം കുത്തഴിഞ്ഞു കിടന്നതായിരിക്കുന്ന അറിവുകളെല്ലാം കൂടെ ചേർത്ത് നാലെണ്ണമാക്കി ഋഗ് യജുസ് സാമം അഥർവം എന്നാക്കി അത് വൈശമ്പായനും ജൈമിനി സുമന്തു പൈലൻ ഇവരെയൊക്കെ പഠിപ്പിച്ചു. അവർ മുഖാന്തരം ഈ ലോകത്തിൽ പഠിച്ചത്. പക്ഷേ ഇവയെല്ലാം കർമ്മത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളവയാണ്. അവിടെയെങ്ങും ഭഗവാന്റെ ഭക്തിക്കൊന്നും വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തിക്ക് പ്രാധാന്യമില്ലാത്തതായിരിക്കുന്ന ഏത് പ്രബന്ധമായാലും വലിയ ഗുണമൊന്നും അതുകൊണ്ട് സംഭവിക്കാനില്ല. അതുകൊണ്ട് അതിനെ വേണ്ട വിധം അത് ഭഗവാന്റെ യശസ്സുകൂടി ചേർത്ത് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ, കഥകൾ, സഗുണ രൂപിയുള്ളതായിരിക്കുന്ന ഭഗവാന്റെ കഥകളെ കൂടെ പറയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് പിന്നെ ഭാഗ ഭാഗവതത്തെ അദ്ദേഹം നിർമ്മിച്ചതും. അത് അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്. അദ്ദേഹം മനസ്സിൽ ഓർത്തു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരാനിരിക്കുന്നതും വന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമെല്ലാം മനസ്സിൽ തോന്നും. അതുകൊണ്ടാണ് ത്രികാലജ്ഞനാണെന്ന് പറയുന്ന കവി. അപ്പോൾ അങ്ങനെയുള്ള ത്രികാലജ്ഞാനമുള്ളതായിരിക്കുന്ന ഋഷിയായ കവിയായിരിക്കുന്ന വേദവ്യാസൻ അത് നിർമ്മിച്ചു. അപ്പോൾ ഇവിടെ നാരദ മഹർഷി ഒക്കെ നാരദ മഹർഷി മറ്റൊരു കഥയോട് പറയുന്നു. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു പൂർവ്വ ജന്മത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ശൂദ്രനായിട്ട് ജനിച്ചതായ കഥ പറയുന്നു. ശരിക്കും ശൂദ്രനല്ലായിരുന്നു. ശരിക്കും ഒരു രാജാവിൻ്റെയും ദ്രമിളൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെയും കലാവതി എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെയും രാജകുമാരിയുടെയും കൂടെ മകനായിട്ട് തന്നെയാണ് ജനിച്ചത്. പക്ഷേ രാജ്യമെല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ താമസിച്ചതായിരുന്ന സമയത്ത് അശ്വമഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഏതായാലും ഇങ്ങനെ ഒരു പുത്രൻ ജനിക്കുകയും അപ്പോൾ ഈ ഗർഭിണിയായി തീരുകയും രാജാവ് സമാധിയായി തീരുകയും ചെയ്തു കഴിഞ്ഞ് ഈ രാജ്ഞി ഒരു ദാസിയായിട്ട് ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ താമസിക്കേണ്ടി വന്നതുകൊണ്ടാണ് ശൂദ്രൻ എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, ശരിക്കും ശൂദ്രനല്ല, ത്രിവർണ്ണത്തെയും സേവിക്കുന്നവനായതുകൊണ്ട് ശൂദ്രൻ അവിടെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന നാരദ മഹർഷി തൻ്റെ പൂർവ്വജന്മത്തെ പറയുമ്പോൾ അതിന് മുമ്പൊരു ജന്മമുണ്ട്. അത് നിങ്ങൾക്ക് സപ്തമസ്കന്ധ അവസാനത്തിലായിരിക്കുന്ന കഥകൾ വരുമ്പോൾ അത് ആചാര്യന്മാർ പറഞ്ഞു തരും. അവിടെ അദ്ദേഹം നേരത്തെ ഉപബർഹണൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവനായിട്ട് ജനിച്ച കഥയൊക്കെ അത് പറഞ്ഞു തരും. ഇപ്പോൾ അങ്ങനെ നാരദ മഹർഷിക്ക് ഇതുപോലെ തന്നെ തൻ്റെ അമ്മയെ മാത്രമല്ലല്ലോ, അമ്മയുടെ കൂടെ ജീവിക്കുന്ന കാലത്ത് അമ്മയും മരിച്ചു. അവിടെ സജ്ജനങ്ങളുമായിട്ട് സംഘമുണ്ടായതുകൊണ്ട് ഭഗവാന്റെ തിരുനാമം അവർ ഉപദേശിച്ചു കൊടുത്തത് മനസ്സിലിരുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആരുമില്ലാതെ വന്നപ്പോൾ താൻ തന്നെ ഇങ്ങനെ പോയി വനത്തിലിരുന്ന് തപസ് ചെയ്തു. തപസ് ചെയ്തു നല്ല ഈശ്വരനെ ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ചങ്ങനെ തപസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭഗവാന്റെ സഗുണസ്വരൂപത്തെ ഉള്ളിൽ കാണാൻ പറ്റി. അങ്ങനെ കാണാൻ പറ്റി വളരെ സന്തുഷ്ടനായി. സന്തുഷ്ടനായെങ്കിലും രണ്ടാമത് ശ്രമിച്ചിട്ട് വീണ്ടും കാണാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ദുഃഖിതനായിട്ട് അങ്ങനെ ശ്രമിച്ചപ്പോൾ അപ്പോൾ അവിടെ പറഞ്ഞു, എന്താണ് അവിടെ കേട്ടത് എന്ന് പറയുന്നു, നിനക്ക് എന്നെ കാണാൻ കാണുവാൻ അവകാശമില്ല ഈ ജന്മത്തിൽ, താനേ വന്നെത്തും മേൽ പിന്നീട് വന്നുകൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന അത് കേട്ട് ധരിച്ചിട്ട് ഇനി എന്നെ ഭഗവാനെ കാണാൻ പറ്റുന്നില്ല എന്ന് കളഞ്ഞേക്കാം എന്നൊന്നും വിചാരിച്ചില്ലല്ലോ. അദ്ദേഹം വീണ്ടും അതിനു വേണ്ടി ശ്രമിച്ചു. യാതൊന്നിലാണോ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ആ ലക്ഷ്യത്തിന് വേണ്ടി അനസ്യൂതം നിരന്തരം പ്രവർത്തിച്ചെങ്കിലേ പ്രയോജനമുള്ളൂ. ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളഞ്ഞാലോ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് മുറിഞ്ഞു പോയാൽ പിന്നെ വലിയ പ്രയാസമാണ് പഴയ പോലെ ഉറയ്ക്കാനും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നേരെ അങ്ങനെ ഭഗവാനെ ചിന്തിച്ചു പോയി. ഒടുവിൽ അവസാനം തൻ്റെ ദേഹം ഉപേക്ഷിച്ച് ഒടുവിൽ ബ്രഹ്മദേവനിൽ ചെന്ന് ചേർന്ന് ബ്രഹ്മദേവന് പിന്നെ അദ്ദേഹത്തിൻ്റെ കാലമായപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് നൂറ് വയസ്സ് വരെ ആയുസുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം വിഷ്ണു ഭഗവാനെങ്കിൽ ചേർന്നു. പിന്നീട് രണ്ടാമത് വീണ്ടും അവതാരം ഉണ്ടായപ്പോൾ ബ്രഹ്മദേവനുണ്ടായി. ആ ബ്രഹ്മദേവൻ നിന്നിട്ട് നാരദ മഹർഷിയായിട്ട് അവതരിച്ചു. ഇപ്പോൾ പറയുന്നുണ്ട് ഏഴാം കാലത്തെ നാരദനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളതായിരിക്കുന്ന നാരദ മഹർഷി ഈ ലോകമെല്ലാം സഹ സർവ്വസമയവും സന്തുഷ്ടവാനായി സഞ്ചരിക്കുക. ആ സഞ്ചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനിലുള്ളതായിരിക്കുന്ന അങ്ങനെ നിഷ്കളങ്കമായിരിക്കുന്ന ഭഗവത് ഭക്തി കൊണ്ടാണ്. ഭഗവാൻ യാതൊന്നും തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, ആ കർമ്മത്തെ ചെയ്യുന്നു എന്നല്ലാതെ താനായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ആ നാരദ മഹർഷിയുടെ കഥയെപ്പറ്റി പറഞ്ഞ് സൂചിപ്പിച്ചു. അപ്പോൾ അങ്ങനെയുള്ള നാരദനാണ് ഇതെല്ലാം ഉപദേശിച്ചു കൊടുത്തത്. അത് ചതുശ്ലോകി ഭാഗവതം എന്ന് പറയുന്ന നാല് ശ്ലോകങ്ങൾ ഉള്ള ഭാഗവതമായിട്ടാണ് ഭാഗവത മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സംസ്കൃതത്തിൽ പറഞ്ഞിരിക്കുന്ന നാല് ശ്ലോകം ഈ വൈഷ്ണവനായിട്ടുള്ള ആൾ ഒരു ഗുരുവിൽ നിന്നിട്ട് വേണ്ട വിധം വൈഷ്ണവ മന്ത്രത്തെ ഉപ ഉപ ഉപദേശമായി സ്വീകരിച്ച് ഈ ചതുശ്ലോകി ഭാഗവതത്തെ സ്വീകരിച്ച് നിത്യമായി ഉപാസിക്കണം എന്നാണ് അതിനൊരു സാമാന്യ നിയമം വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന കഥകളൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിന് കാരണമായിട്ട് എങ്ങനെയാണ് ഈ ഭാഗവതം വ്യാസമഹർഷിയിലൂടെ ശുകബ്രഹ്മർഷിയിലൂടെ നമുക്ക് എത്തിച്ചേർന്നത്? ഇപ്പോഴും ഓടുന്നുണ്ടല്ലോ ഭാഗവതം, മലയാളമായാലും സംസ്കൃതമായാലും തെലുങ്കായാലും പല അനേക ഭാഷകളിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന അതിന് കാരണമായിട്ട് പരീക്ഷത്തിന്റെ ജനനമെന്നും പറഞ്ഞിട്ട് ഒരെണ്ണം പറയുന്നുണ്ട് തുടർച്ചയായിട്ട്. അത് വ്യാസനന്ദനൻ നിരാശാകരനാത്മാരാമൻ എന്ന് പറയും. ഈ നിരാശാകരൻ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണമായി ഉപയോഗിക്കുന്ന ഒരു വാക്ക് പോലെ അല്ലെന്നും ഉള്ളതേ ഉള്ളൂ. പ്രേമനൈരാശ്യം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന ഉടനെ തന്നെ നൈരാശ്യത്തോട് അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. നിരാശ അത് നിരാ നൈരാശ്യം അല്ലത്.
ഹതാശരാ ശരിക്ക്, ആശ മുറിഞ്ഞ മരുന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിരാശാകാരൻ നാശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം എന്ന് ഗീത പറയുന്ന പോലെ അത് അവിടെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന ആശയറ്റതായിരിക്കുന്ന ആ സ്ഥലത്ത് മനസ്സുറപ്പിച്ച് വെച്ചിരിക്കുക. മറ്റാഗ്രഹം എന്ന് പറയുന്നൊന്നുമില്ല. ഓരോ എല്ലാ കർമ്മങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ശ്വാസം എങ്ങനെയാണോ നമ്മൾ എടുക്കുന്നത് അതുപോലെ നടന്നു പോകുന്നു എന്നല്ലാതെ അതിലൊന്നും ബന്ധമില്ലാതെ നിഷ്കാമനായിട്ടും അതുപോലെ തന്നെ യാതൊരു ഗുണബന്ധവുമില്ലാതെ ഇരിക്കുന്നതായിരിക്കുന്ന ശ്രീശുകൻ. അങ്ങനെയുള്ള ശ്രീശുകൻ എന്തിനാണ് ഭാഗവതം പഠിച്ചതെന്നാണ് ഈ ചോദ്യം ഉണ്ടായത്. അദ്ദേഹം ഈ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് ഇങ്ങനെ നടക്കുന്ന ആളാ, ഒന്നിലും പറ്റില്ലാതെ. അപ്പോൾ അദ്ദേഹം എന്തിനാണ് ഇതിങ്ങനെ പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു. അത് അതിനെപ്പറ്റിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് ഈ സംഘനാശനകരം എന്ന മനസ്സ് ഭഗവാനിൽ വയ്ക്കുകയും ഭഗതി മന മനസ്സ് ഭഗതി ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിക്കുകയും ചെയ്താൽ ക്രമേണ ഈ ദുസ്സംഗങ്ങളെല്ലാം കുറച്ച് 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 വിട്ടുമാറും. മനസ്സവിടെ ഇരിക്കണം. എനിക്ക് ഭാഗ്യത്തിൽ ഇങ്ങനെ പോകുമ്പോൾ അത് ക്രമേണ ഇല്ലാതെ ആയിക്കൊള്ളും. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ശുകബ്രഹ്മർഷി അത് പഠിച്ചു. പിന്നെ വിഷ്ണുരാധൻ, വിഷ്ണു വിഷ്ണു ഭഗവാനാൽ രക്ഷിക്കപ്പെട്ടവൻ, അങ്ങനെയുള്ളതായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ, അതായത് പരീക്ഷിത്ത എന്നർത്ഥം, അതിൻ്റെ അവകാശവും കൂടെ പറ ഇപ്പോൾ അധുന ഇപ്പോൾ പറയാമല്ലോ എന്ന് തന്നെ പറയാം. അത് പാണ്ഡവ കൗരവന്മാരുടെ ഇത് നടക്കുന്ന ഭാരത യുദ്ധമാണെന്ന് സാധാരണമായിട്ട് പറയും. അപ്പോൾ അതിൽ ഈ എല്ലാവരും ചത്ത് അവസാനം മാരുതി, മാരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് രണ്ടുപേരെ പറയും. ഹനുമാൻ സ്വാമിയും മാരുതി എന്ന് പറയും, ഭീമസേനെയും മാരുതി എന്ന് പറയും. ഇവിടെ ഭീമസേനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഭീമസേനനെ കണ്ടു. അപ്പോൾ ആ ഭീമസേനൻ്റെ ഗദ ഗദാപ്രഹരമേറ്റ് തുടയൊടിഞ്ഞ് കിടക്കുന്ന അതിൻ്റെയൊക്കെ അനേകം കഥകളുണ്ട്. അതൊക്കെ പിന്നീട് സമയമുള്ളവരൊക്കെ അത് വിസ്തരിച്ച് പറയുമായിരിക്കാം. അപ്പോൾ അങ്ങനെ മരിക്കാൻ കിടക്കുന്നതായിരിക്കുന്ന ദുര്യോധനനെ അത് കണ്ട് അദ്ദേഹത്തിന് ആഗ്രഹം എന്താണ്? പാണ്ഡവന്മാരെ നശിപ്പിക്കണമെന്ന് അദ്ദേഹം എന്നും ആഗ്രഹിച്ചത് അത് മാത്രമേ ഉള്ളൂ ദുര്യോധനൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയും അപ്പോൾ അങ്ങനെ ശ്രമിച്ചിട്ട് നടക്കാതെ വരികയും മരണത്തിലിപ്പോൾ പെട്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതായിരിക്കുന്ന തൻ്റെ പിന്നെ ദ്രൗണി മുതലായിട്ടുള്ള ആൾക്കാരോട് അവരോട് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ പാണ്ഡവന്മാരെ വധിക്കുന്നതും എനിക്കിപ്പോൾ അവസാന കാലമായാലും മരിക്കുന്നതിന് ശ്വാസം പോകുന്നതിനും അത് കേൾക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് എന്ത് ചെയ്തു? ഗുരുനന്ദനൻ. ഈ ഗുരു എന്ന് പറയുന്നത് ഗുരു എന്ന് പറയുന്നത് സാധാരണ വ്യാഴം എന്നുള്ള അർത്ഥത്തിൽ ബൃഹസ്പതി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുമെങ്കിലും ഇവിടെ ഗുരു എന്ന് പറയുന്നത് ദ്രോണരെ ഉദ്ദേശിച്ചിട്ടാണ്. ദ്രോണരും കൃപരും എല്ലാം അവരുടെയൊക്കെ ഗുരുക്കന്മാരിൽ പെടുന്നവരാണ് പാണ്ഡവ കൗരവന്മാരുടെ. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ഗുരുവിൻ്റെ നന്ദനനായിരിക്കുന്ന ഈ ദ്രോണപുത്രൻ ദ്രൗണി എന്ന് പറയും, അശ്വത്ഥാമ എന്ന് പറയും. ജനിച്ചപ്പോൾ അശ്വം പോലെ, അതായത് ഈ നമ്മുടെ സൂര്യ ഹയം അതുപോലെ അതിൻ്റെ കൂട്ട് ഒച്ച വെച്ചു എന്നാണ് പറയുന്നത്. വിളവിളവിളാന്ന് വെളുത്ത ഒരു കുതിരയുണ്ട് സൂര്യൻ എന്നാണ് പറയുന്നത്. അത് ആ കുതിര, അതിനെപ്പറ്റിയൊക്കെ ഇതുണ്ടായി വന്ന കഥയുമൊക്കെ ഉൾപ്പെടെ നമുക്ക് പാലാഴി മഥന കാലത്തെ സമയത്തെ കഥയിൽ പറഞ്ഞു തരും.
അപ്പോൾ ദുരുപദപുത്രീ സുതന്മാർ തലകളെ അറുത്തു. അവ അത് ഈ ഗുരുവിന് വേണ്ടി ഗുരു ഗുരുനന്ദനൻ ദ്രൗണി തൻ്റെ സ്വാമിയായിരിക്കുന്ന ദുര്യോധനൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പാണ്ഡവരെ കിട്ടിയില്ല. ആ പാണ്ഡവരെ ഭഗവാൻ അവരെ വിളിച്ചുകൊണ്ട് പോയത് കാരണം പടകുടിയിരുത്തി കിടന്നുറങ്ങുന്ന അഞ്ചു പേരെ പാണ്ഡവ പിന്നെ പുത്രന്മാർ, ഇത് ദ്രൗപദിയുടെ അഞ്ച് പുത്രന്മാരെ കണ്ടിട്ടുള്ളൂ. അവരെ എല്ലാവരെയും ഇവൻ വെട്ടിക്കൊന്നു ദ്രൗണി. അങ്ങനെ വെട്ടിക്കൊന്ന് വിവരമറിഞ്ഞതായിരിക്കുന്ന ദുഃഖിതയായിരിക്കുന്ന ഒരമ്മ, ഒരമ്മയുടെ അഞ്ച് മക്കളാണ് മരിച്ചത്. അപ്പോൾ അങ്ങനെയായപ്പോൾ ആ ദുഃഖിതയായിരിക്കുന്ന പാഞ്ചാലിയെ സന്തോഷിപ്പിച്ച് പറഞ്ഞത് അതെന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഒന്നും വിഷമിക്കണ്ട, ഞാൻ എന്താണ് പുരുഹൂതജൻ ചൊന്നാൻ. പുരുഹൂതൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ പുത്രൻ. പുരുഹൂതൻ ചൊന്ന ഇത് ചെയ്തവനൊരു ധരണീസുരവരനെങ്കിലും ഒരു ബ്രാഹ്മണനാണെങ്കിലും അവൻ്റെ തല ഞാൻ മുമ്പിൽ കൊണ്ടുവന്നിടാം, അതിൻ്റെ തലയുടെ പുറത്തിരുന്ന് നീ പിന്നെ ഈ കർമ്മം ചെയ്താൽ മതി മക്കൾക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് സമയം ചെയ്തു. അന്ന് അത് എന്താ പ്രതിജ്ഞ ചെയ്തു എന്നർത്ഥം, അല്ലെങ്കിൽ സത്യം ചെയ്തു. ആശ്വസിപ്പിച്ച ശേഷം കൃഷ്ണസാരഥിയായി തേരിലങ്ങേറി ചെല്ലും. കൃഷ്ണനെ കൃഷ്ണൻ സാരഥിയായിരിക്കുന്നു. ഭഗവാനാണ് പിന്നെ പാണ്ഡവനായിരിക്കുന്ന മഞ്ച മധ്യപാണ്ഡവനായിരിക്കുന്ന അർജുനൻ്റെ തേരോടിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ഭഗവാൻ ഓടിച്ചു. ജിഷ്ണു അവിടെ ഇന്ദ്രൻ എന്നർത്ഥം. ഇന്ദ്രപുത്രൻ ജിഷ്ണു തന്നെ കണ്ട് അശ്വത്ഥാമാവ് ഒരാശ്രയവുമില്ലാഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഒരു പ്രത്യേക അസ്ത്രമൊന്നുമില്ല. ബ്രഹ്മശിരോ മന്ത്രം എന്ന് പറയുന്ന ഒരു മന്ത്രമാണ്. അതൊരു പുൽക്കൊടിയെ ജപിച്ചയച്ചാലും അത് ബ്രഹ്മാസ്ത്രമായി ഭവിക്കും. ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് അയച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇത് ബ്രഹ്മാസ്ത്രം കൊണ്ട് തന്നെ തടയാനൊക്കെയുള്ളൂ, വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ് അർജുനനെ കൊണ്ട് ബ്രഹ്മാസ്ത്രം ഉപയോഗിപ്പിച്ച് അവർ രണ്ട് ബ്രഹ്മാസ്ത്രത്തെയും ചൈതന്യത്തെ തന്നിലാക്കി. അത് കുഴപ്പമില്ല. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിനെ പിടിച്ച് കെട്ടി ആ അതാ ദുരുപദാത്മജ തൻ്റെ മുമ്പിൽ അടുക്ക വെച്ചു. സത്യം പറഞ്ഞു എന്ന്, സത്യം ഭരിച്ചു എന്ന് പറഞ്ഞു, സത്യം പാലിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗുരുവിൻ്റെ പുത്രനെ കണ്ടപ്പോഴത്തേക്ക് കാര്യം ഇതെന്തൊക്കെ പറഞ്ഞാലും ബ്രാഹ്മണനല്ലേ, ബ്രാഹ്മണപുത്രനാണല്ലോ, പ്രത്യേകിച്ച് ഗുരുവിൻ്റെ പുത്രനാണല്ലോ, ഗുരുവിൻ്റെ പുത്രൻ ഗുരുവിന് തുല്യനാണല്ലോ, ആണ് ആത്മാവൈസ പുത്ര എന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ രൂപത്തിലിരിക്കുന്നത്. ഇദ്ദേഹം ഉള്ളത് കൊണ്ടാണ്, ശരിക്കും ഈ പുത്രൻ ഉള്ളതുകൊണ്ടാണ് കൃപി ആ അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കാതെ ഇരിക്കുന്നത്. അതാ അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ദ്രോണന് ദ്രോണർ മരിക്കുമ്പം ഭാര്യയെ വേണമെങ്കിൽ ചിതച്ചാടി മരിക്കേണ്ടതല്ലേ. പക്ഷെ മരിക്കാതിരുന്നത് തൻ്റെ പുത്രന് വേണ്ടിയിട്ടാണെന്ന് അർത്ഥം. അത്രയ്ക്ക് ഇഷ്ടമുള്ളതായിരിക്കുന്ന ഒരു പുത്രനാണ്. ആ പുത്രനെ കൊല്ലാൻ പാടില്ല, അവനെ അഴിച്ചു വിടൂ അഴിച്ചു വിടൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ അഴിച്ചു വിടൂ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പറയുന്നത്, മറ്റുള്ളവരിൽ നിന്ന് വായുനന്ദനെ അവൻ തന്നെ കൊന്നെടുക്കുകയാണെന്ന് ചോദിച്ചു. ഇവനെ കൊല്ലണമെന്ന് തന്നെയാണ്. ഭീമസേനന് പിന്നെ ഭയങ്കര ഈ ചവിട്ട് കൊണ്ട പാമ്പിൻ്റെ കൂട്ട് ഇങ്ങനെ ശ്വാസമൊക്കെ വിട്ട് ചാടി എഴുന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെട്ടിക്കൊല്ലുവനെ എന്ന് പറഞ്ഞു. വെട്ടിക്കൊന്നിട്ട് അവൻ്റെ തലയിലൊരു ചൂടാരത്നമുണ്ട്, ആ ജന്മനാ ഉള്ളതാണ്, അങ്ങനെയുള്ള ചൂടാരത്നം ചൂഴ്ന്നെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാനെ നോക്കി അർജുൻ ബ്രാഹ്മണനെ കൊല്ലണമല്ലോ, ബ്രാഹ്മണനെ കൊല്ലുന്ന യോഗ്യമല്ല. പക്ഷേ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആതതായ പദാർഹണ, ആതതായിയെ കൊല്ലാം എന്നാ. അപ്പോൾ ആ ആതതായിയെക്കുറിച്ചെല്ലാം പിന്നെ വിസ്തരിക്കാം. ആതതായിയെ കൊല്ലാമെന്നുള്ളത് കൊണ്ട് ഈ ബ്രാഹ്മണനെ കൊല്ലാതെ കൊല്ലാം. അപ്പോൾ അതിന് ബ്രാഹ്മണനെ ശരീര അതായത് ശരീരം നശിപ്പിക്കാതെ അദ്ദേഹത്തിനെ രക്ഷിക്കാനായിട്ടുള്ളതായിരിക്കുന്ന മാർഗം ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്യുന്നതായിരിക്കുന്ന. അപ്പോൾ അതിനെ അർജുനൻ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ശിരസിലുള്ളതായിരിക്കുന്ന പിന്നെ ചൂടാരത്നം ചൂഴ്ന്നെടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പടവീട്ടിന് പുറത്തേക്ക് തള്ളിയെന്ന് വരെ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ കേൾക്കുമ്പോൾ ഇവിടെ നമുക്ക് തോന്നുന്നത് എന്ത്, കൊന്നെടുക്കണം ചൂടായിരുന്നു എന്നാണ്. അത് കൊന്നതിൻ ഫലം വരുത്തിയിട്ട് ഇവിടെ ഞാൻ എന്നരുൾ ചെയ്തു നന്ദനന്ദനൻ നാരായണൻ പിന്നെ അങ്ങ് അവൻ തല ശിഖയാ കൂടെ ചരിച്ചെന്ന് പറയുമ്പോൾ ഭഗവാൻ നാരായണനാണ് അവൻ്റെ തല മുറിച്ച് അതിൻ്റെ രത്നമെടുത്തതെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ പിന്നെ എന്നുള്ളതെങ്കിലും പാർത്ഥനെന്നാക്കാമെങ്കിൽ പാർത്ഥനങ്ങ് അവൻ തല ശിഖയാ കൂടെ എന്നാ പാർത്ഥനാണത് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാക്കിയാൽ കുറെ കൂടെ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളതായിരിക്കുന്ന അവൻ അവനെ കൊണ്ടുവന്ന് വെളിയിലേക്ക് തള്ളി ദുഃഖിതനായിരിക്കുന്ന അവൻ പിന്നീട് പോവുകയും ഇവിടെ പിന്നെ ഈ ഭഗവാൻ പാഞ്ചാലിയെ കൊണ്ടുപോയി മറ്റുള്ളവരെയൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നമ്മുടെ ശരപഞ്ചരത്തിൻ്റെ മുകളിൽ കിടക്കുന്ന ശരം കൊണ്ട് ആ മെത്തയുടെ അതാണ് പായ, ആ പായയുടെ മുകളിൽ കിടക്കുന്നതായിരിക്കുന്ന ഗുരുവിനെ ചെന്ന് കണ്ടു, പിതാമഹനെ ചെന്ന് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിട്ട് ഭീഷ്മ പിതാമഹനെ നമസ്കരിച്ചു. ഇവരെ എല്ലാവരെയും കാണിച്ചു കൊടുക്കും എന്തൊക്കെയാണ് നാശം സംഭവിച്ചതെന്ന് പിതാമഹനെ കാണിച്ചു കൊടുക്കുകയും എല്ലാവരെയും തൊഴുതിട്ട് അവിടെ നിന്ന് തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ അതിന് ഈ ആ സമയത്ത് ഇങ്ങനെ വരുമ്പോൾ സമയത്താണ് വിരാടൻ്റെ പുത്രി അല്ലെങ്കിൽ ഉത്തര എന്ന് പറയുന്ന പെൺകുട്ടി, മാത്സ്യനന്ദന എന്ന് പറയും. മത്സ്യൻ്റെ പുത്രിയായിരിക്കുന്നതായ ഈ ഉത്തര എന്ന് പറയുന്നതായിരിക്കുന്ന പെൺകുട്ടി അദ്ദേഹം അഭിമന്യുവിൻ്റെ ഭാര്യയായിരുന്നു. അത് ആ അഭിമന്യുവിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായിരിക്കുന്ന അഭിമന്യുവിൻ്റെ ഭാര്യയിലുള്ളായിരിക്കുന്ന ഭ്രൂണസഹിതം പാണ്ഡവന്മാരെയും കൂടെ നശിപ്പിക്കണമെന്ന് വിചാരിച്ച് വീണ്ടും അദ്ദേഹം രണ്ടാമതൊരു പ്രാവശ്യം കൂടി ഉപയോഗിക്കുന്നുണ്ട് ഈ ബ്രഹ്മാസ്ത്രത്തെ. ആ ബ്രഹ്മശിരോ മന്ത്രം വന്നത് ഭഗവാൻ തൻ്റെ ചക്രം കൊണ്ട് അതെല്ലാം ഭേദിക്കുകയും ഭഗവാൻ ഉള്ളിൽ പ്രവേശിച്ച് അദ്ദേഹത്തെ രക്ഷിച്ചു, ഗദ ചുരുട്ടി രക്ഷിച്ചു എന്നൊക്കെ കഥയുണ്ട്. പക്ഷേ ഇവിടെ എഴുത്തച്ഛന് അതിനൊക്കെ ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മായയാ ഗർഭത്തിങ്കിൽ രക്ഷിച്ചങ്ങിരുന്നൊരു പുത്രനെ പ്രസവിച്ച എന്നേ പറയുന്നുള്ളൂ, പ്രസവിച്ച ആളിനെ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഇവിടെ നിന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് പുറപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഉത്തരാഗർഭസ്ഥിതനായിരിക്കുന്ന പുത്രനെയും രക്ഷിച്ച് പാണ്ഡവന്മാരെയും രക്ഷിച്ച് കുന്തിക്കുമെല്ലാം ആനന്ദത്തെ കൊടുത്തു, പഞ്ചാലിക്കുമെല്ലാം ആനന്ദത്തെ കൊടുത്തതിന് ശേഷം ഭഗവാൻ തിരിച്ചു പോകാൻ തുടങ്ങുന്ന സമയത്ത് കുന്തി കരഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവല്ലേ ഭഗവാനെ, പോവല്ലേ പോവല്ലേ എന്ന് കഴിഞ്ഞ് ഇവിടെ കുറച്ച് കാലം കൂടെ എനിക്കറിയാം മറ്റുള്ളവരുടെ യാദവന്മാർക്കൊക്കെ ദുഃഖമാണ്, എന്നാലും അങ്ങ് ഇവിടെ കുറച്ച് കാലം കൂടി ജീവിക്കണം, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ, ഒരുപാട് ദുഃഖിച്ചതല്ലേ, എന്നാലും ഞങ്ങളോട് കുറച്ച് കാലം ഇവിടെ നിന്ന് കഴിയണം ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഭഗവാനെ കുറച്ച് കാലം അവരുടെ കൂടെ കഴിയുകയും പിന്നീട് പിന്നെ ധർമ്മപുത്രരുടെ കിടന്ന് കരച്ചിലോട് കരച്ചിലാണ്. കാരണം എല്ലാവരെയും തട്ടി അവിടെ സർവ്വ സഹോദരന്മാരെയും കൊല്ലത്തെ മുഴുവൻ നശിപ്പിച്ച് ഈ രാജ്യം പിടിച്ചെടുത്തു രാജ്യത്തിന് വേണ്ടി. അതായത് സത്യത്തിൽ യാതൊരു പ്രയോജനവും ഇല്ലാത്തതായ നാളെ ഇട്ടേച്ചു പോകേണ്ടതായിരിക്കുന്ന രാജ്യത്തെ കിട്ടുന്നതിന് വേണ്ടി രാജ്യ രാജലോഭം, അതുകൊണ്ട് താൻ ചെയ്തതെല്ലാം കഷ്ടമായിപ്പോയി, അത് അഹങ്കാരമായിപ്പോയി എന്നെല്ലാം തോന്നി കരച്ചിൽ കരച്ചിലും പിഴിച്ചില്ല. ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഈ വേദന അങ്ങോട്ട് മാറുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കരച്ചിലും ഒക്കെ കേട്ടിട്ട് വളരെ വിഷമിച്ചു. ഭഗവാൻ വേണമെങ്കിൽ ഉപദേശിക്കാം, അർജുൻ ഉപദേശിച്ചുകൂടെ, എന്തുകൊണ്ടോ ഭഗവാൻ ഇവിടെ ധർമ്മപുത്രർക്ക് ഉപദേശിക്കുന്നില്ല, ജ്യേഷ്ഠനായതുകൊണ്ടാവാം എന്ന് തോന്നുന്നു. ഏതായാലും അദ്ദേഹത്തിനെയും മറ്റുള്ളവരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി ഈ ശരശയ്യയിൽ കിടക്കുന്നതായ ഭീഷ്മ പിതാമഹൻ്റെ അടുക്കലെത്തി. ആ ഭീഷ്മ പിതാമഹനെ കൊണ്ട് വേണ്ടുന്നതെല്ലാം ഉപദേശിപ്പിച്ചു. സകലതും ഇവിടെ ഉപദേശിച്ചതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഉപദേശിപ്പിച്ചിട്ട് ആ സമയത്താണ് ഭീഷ്മ പിതാമഹൻ അവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ അവിടെ കൃഷ്ണനായി ദ്വിഭുജനായി രണ്ട് കൈയോടുകൂടി ഉടക്കുഴലോട് കൂടിയിരിക്കുന്ന ഭഗവാനെ നാല് കൈയോടുകൂടിയുള്ള വിഷ്ണു സ്വരൂപത്തിലാണ് കണ്ടിട്ടാണ് മനസ്സുകൊണ്ട് സകലവിധമായ പൂജകളും ഭീഷ്മർ ചെയ്തത്. അങ്ങനെയുള്ളതായിരിക്കുന്ന ഭീഷ്മർ ഭഗവാന്റെ ഭക്തിയോടുകൂടി ഹൃദയമലിയുന്ന രീതിയിൽ വിഷ്ണു സഹസ്രനാമത്തെ ചൊല്ലിക്കൊടുത്തു ധർമ്മപുത്രർക്ക്. അതാണ് നമ്മളിപ്പോൾ സാധാരണ ചൊല്ലുന്നതായിരിക്കുന്ന വിഷ്ണു സഹസ്രനാമം. വിഷ്ണു സഹസ്രനാമം വേറെയുണ്ട്, എങ്കിലും ഇതാണിപ്പോൾ സാധാരണമായി ചൊല്ലുന്നതായ വിഷ്ണു സഹസ്രനാമം ഭീഷ്മർ ഉപദേശിച്ചു കൊടുത്തതായിട്ടുള്ളതായിരിക്കുന്ന സഹസ്രനാമമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉപദേശിച്ച് അദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങളൊക്കെ തീർത്ത് അദ്ദേഹത്തിനെ ഹസ്തിനപുരിയിൽ വീണ്ടും കൊണ്ട് നിരുത്തി വെച്ചതിന് ശേഷമാണ് ഭഗവാൻ തിരിച്ചു പോരുന്നത്. അപ്പോഴാണ് നമ്മുടെ ഉത്തരാദേവിയുടെ ഗർഭസ്ഥിതനായിരിക്കുന്ന പുത്രനെ രക്ഷിക്കുന്നത്. അങ്ങനെയുള്ളതായിരിക്കുന്ന പുത്രൻ ഈ അതിനൊരു പല കഥകളുണ്ട്. വംശം പരിക്ഷീണമായ കാലത്ത് ഉണ്ടായ പുത്രനായതുകൊണ്ട് പരീക്ഷിത്തെന്നൊക്കെ ഭാരതം പറയുന്നുണ്ട്. ഭാഗവതം ആകുമ്പോഴത്തേക്ക് അതിന് ചെറിയ വ്യത്യാസത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് ഭഗവത് സ്വരൂപത്തെ കാണുകയും അത് ജനിച്ചു വന്ന സമയത്ത് കണ്ണുറയ്ക്കാത്തതായിരിക്കുന്ന പ്രായത്തിൽ അവിടെ ചുറ്റുപാടിൽ നിന്നവരെ നോക്കിയിട്ട് ഒടുവിൽ താൻ ഗർഭത്തിൽ വെച്ച് കണ്ട ആൾ ഇന്നതാണെന്ന് നിശ്ചയിച്ച് ഭഗവാനിൽ കണ്ണുറപ്പിച്ച് വെച്ചു. അങ്ങനെ പരീക്ഷിച്ചറിഞ്ഞതുകൊണ്ടും അല്ലെ ഗർഭത്തിൽ വെച്ച് പരീക്ഷിക്കപ്പെട്ടതുകൊണ്ടും പരീക്ഷിത്ത് എന്നുള്ളതായിരിക്കുന്ന പേര് ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം ഇടുകയാണ് ചെയ്തത്. പിന്നെ പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം എന്ന് പറയുന്ന ഭാഗം.